ഭൂരിഭാഗം അങ്കണവാടി ടീച്ചർമാരെന്നാണ് ഇവിടെ വരുന്നവന് പറയുന്നത്. സുനിൽ സഖാവിന് എന്താ തോന്നുന്നത്?
കേരളത്തിലെ ആശാവർക്കർമാർ നടത്തുന്ന സമരമാണ് ഇവിടെയും നടക്കുന്നത്. ASHA, anganwadi, palliative nurse, NHM, 108 ambulance, mid day meals തുടങ്ങി കേന്ദ്ര ഗവൺമെൻറ് സ്കീമിൻ്റെ മേഖലയിൽ പങ്കെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളും ആശമാരുടെ സമരം വിജയിപ്പിക്കാൻ അവർക്ക് പിന്തുണയും ഐക്യദാർഢ്യവുമായി വന്നവരിൽ അംഗനവാടിക്കാരുണ്ട്, അതുപോലെ തന്നെ പാലിയേറ്റീവ് നഴ്സുമാരുണ്ട്, NHM scheme മേഖലയിലുള്ള മുഴുവൻ ആളുകളും ആശമാരുടെ സമരത്തിന് പിന്തുണയുമായി വന്നിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭൂരിപക്ഷം പേര് ഇനി വേറെ തൊഴിലുറപ്പുകാരെ കൊണ്ടുവന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമല്ലോ. അങ്ങനെയല്ല, ആശാവർക്കർമാരുടെ സമരമാണ്. ആ സമരത്തിന് പിന്തുണയുമായി സ്കീം മേഖലയിലെ വിവിധ വിഭാഗം തൊഴിലാളികൾ ഐക്യദാർഢ്യവുമായി വന്നിട്ടുണ്ട്.
ഭീഷണിപ്പെടുത്തിയാണ് ഇവരെയൊക്കെ കൊണ്ടുവന്നതെന്ന് അപ്പുറത്തെ സമരക്കാർ പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണോ?
അല്ല, ഭീഷണിപ്പെടുത്തിയാണെന്ന് നിങ്ങൾ ഇന്നലെ 2 ദിവസമായി കേൾക്കുകയല്ലേ? ഇത് കേരളമല്ലേ, പഴയതുപോലെയല്ലോ, വളരെ ട്രാൻസ്പെറൻ്റ് അല്ലേ? എല്ലാവരുടെ കയ്യിലും സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാവർക്കും സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇടപെടാൻ കഴിയുന്നവരാണ്. ആരെങ്കിലും വന്ന് ഭീഷണിപ്പെടുത്തിയാൽ മാറിപ്പോകുന്നതാണോ ആരുടെയെങ്കിലും രാഷ്ട്രീയ നിലപാട്, തൊഴിൽ മേഖലയിലെ സ്വത്വം? അങ്ങനെയല്ല. അവ ചിലരെ തെറ്റിദ്ധരിപ്പിച്ചു, ഇത് ആശാവർക്കർമാരുടെ ആകെ സമരമാണ്, ഇതിന് രാഷ്ട്രീയമില്ല എന്ന് പ്രചരിപ്പിച്ചപ്പോൾ ആശാവർക്കർമാരുടെ യൂണിയൻ്റെ നേതാക്കൾ തൊഴിലാളികളെ കണ്ടു. ഇത് വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ചിലർ നടത്തുന്ന സമരമാണെന്നും 6, 7 തീയതികളിൽ ആശമാർ നടത്തിയ സമരത്തെക്കുറിച്ച് ഒരു വരി വാർത്ത കൊടുക്കാത്ത ചില മാധ്യമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്നും ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി മറ്റുള്ളവരെല്ലാം കൂടി ചേർന്ന് നടത്തുന്ന സമരമാണ് എന്ന രാഷ്ട്രീയം കൃത്യമായി അവർ തൊഴിലാളികളെ പഠിപ്പിച്ചു. ആ ഇടപെടൽ മാത്രമാണ് നടത്തിയത്. ഇതിനകത്ത് ഭീഷണിയോ വശീകരണമോ സ്വാധീനമൊന്നുമില്ല.
നിലപാട് വ്യക്തമാണ്. CITUവിൻ്റെ സംസ്ഥാന നേതാവ് കൂടിയാണ് സുനിൽകുമാർ. അദ്ദേഹമാണ് പറഞ്ഞതൊരു കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സ്കീം മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ സമരത്തിന് എത്തിയിട്ടുണ്ടെന്നാണ് സുനിൽകുമാർ പറയുന്നത്.